രണ്ട് പിളർപ്പിലും റാണി മുട്ടയിടുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ലൈവ്, അതായത് ഗെറ്റ് ടുഗദറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പേസ്റ്റ് ചെയ്തിട്ടില്ല. കുറച്ച് പേർക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കുറച്ച് പേരുണ്ട്, മൂന്നാലഞ്ച് പേർക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഞാൻ കയറ്റുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇപ്പം കയറണോ കയറിക്കോ. അതായത് നമ്മുടെ ചന്ദ്രൻ സാറാണ് ഒന്ന് കയറാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ സുനിൽ സാറിനെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നമ്മുടെ എൽദോ സാറിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ കൊടുത്തുള്ളൂ. അപ്പം അവരൊക്കെ താല്പര്യം പറഞ്ഞുകൊണ്ടും മാത്രമല്ല നിങ്ങൾക്കെല്ലാം നമ്മൾക്ക് തരാൻ പറ്റും. അപ്പൊ ആർക്ക് വേണമെങ്കിലും തരാത്ത രീതിയിൽ നമ്മൾ പിന്നീട് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഒരു പരീക്ഷണ ഘട്ടം എന്ന തോതിലാണ് ഞങ്ങളിത് അറേഞ്ച്മെന്റ് ചെയ്തത്. നാട്ടേന്ദ്ര സാറെ കയറും, കയറിക്കോ. അപ്പൊ നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ മാറ്റി കയറ്റാം. കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നാലഞ്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കൊടുത്ത ആൾക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലിങ്ക് വന്നിട്ടുണ്ടാവും. ആ ലിങ്ക് വന്നവർക്ക് എൻ്റെ കൂടെ കയറാൻ സാധിക്കും. മറ്റൊന്നുമില്ല, നിങ്ങൾ ആ ലിങ്കിൽ തൊട്ട് കഴിയുമ്പോൾ ജോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോയിൻ തൊട്ട് കയറാവുന്നതാണ്. പിന്നെ തിരിച്ചിറങ്ങുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് തന്നെ നമ്മൾ ആ ഗുണത്തെ തൊട്ട് ഡൗൺ ചെയ്ത് പുറകോട്ട് പോകേണ്ടതാണ്. അപ്പോൾ പോസ്റ്റ് ലിങ്ക് ഇട്ടിട്ടില്ല. വാട്സപ്പിൽ വാട്സപ്പ് വാട്സപ്പിലുള്ളത് നമ്മൾ ചന്ദ്രൻ സാറിന്റെ വാട്സപ്പിലുണ്ട് കേട്ടോ, പോസ്റ്റിലല്ല, വാട്സപ്പിലുണ്ട്. വാട്സപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോ. അപ്പം ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഓക്കെ എന്ന് പറഞ്ഞ പുള്ളി ഇപ്പൊ കയറി വരും. അപ്പൊ നമുക്കത് ഒരു ചെക്കിംഗ് എന്ന നിലയിലാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഇതുപോലെ ഗെറ്റ് ടുഗദറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം രാജീവ് സാറിന് കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ വാട്സപ്പിലുള്ളവർക്ക് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം എൻ്റെ വാട്സപ്പിൽ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഞാൻ ഇപ്പൊ കൊടുത്തേക്കുന്നത്. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കയറി കഴിഞ്ഞാൽ എനിക്ക് ഇറക്കി വിടാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ആണ്. ഷിഹാബുദ്ദീൻ എൻ്റെ വാട്സപ്പിലുണ്ടായിരുന്നെങ്കിൽ ഷിഹാബുദ്ദീനെ സ്ക്രീൻ വലുത് ആക്കൂ. അത് സ്ക്രീൻ എൻ്റെ സ്ക്രീൻ വലുത് തന്നെയാണ്, എനിക്കിവിടെ കാണുന്നത് വലുതാണ്. ഇത് കൂടുതൽ എനിക്ക് വലുപ്പത്തിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങളവിടെ സ്ക്രീനിൽ തൊട്ടാൽ മതി, നിങ്ങളുടെ സ്ക്രീൻ വലുതാവും. എൻ്റെ സ്ക്രീൻ വലുത് തന്നെയാണ്. ഗെറ്റ് ടുഗദർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് എൻ്റെ സ്ക്രീൻ വലുപ്പത്തിൽ തന്നെയാണ്. ആ ആട് ആട് കൊടുക്കും. കയറിയില്ല, ജോയിൻ ചെയ്ത് വന്നില്ല,
ഇപ്പഴാ കയറുന്നത്.
കാണുന്നില്ലല്ലോ.
ഉണ്ടല്ലോ.
പക്ഷെ എനിക്കിവിടെ
എനിക്ക് കാ
ഏ
എനിക്ക് കാണാം, എനിക്ക് കാണാം.
നിങ്ങൾക്ക് കാണാം, അതല്ല രണ്ടുപേരെ പോസ്റ്റായിട്ട് കാണുന്നുണ്ടോ?
എനിക്ക് സാറിനെ എനിക്ക് എന്നെ സാറിനെയും കാണാം.
ബാക്കിയുള്ള പക്ഷെ അത് ഇവിടെ വന്നില്ല. ഇവിടെ ബാക്കി ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയുന്നുണ്ടോ പോലും? എനിക്കിവിടെ കാണാൻ കഴിയുന്നില്ല. എനിക്ക് സാധാരണ പോലെ ഏ
ഉണ്ട് മുഹമ്മദ് ഉണ്ട്, ക- കണ്ടു കണ്ടു എന്ന് അവർ പറയുന്നുണ്ടല്ലോ.
ഓക്കെ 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 അപ്പം ആ അമ്മ
മുഹമ്മദ് മുഹമ്മദ് അടൂർ പറയുന്നുണ്ട്. ഷിഹാബുദ്ദീൻ പറയുന്നു കണ്ടു കണ്ടു എന്ന്.
ആ എന്റെ
വന്നു വന്നു കാണുന്നുണ്ടെന്ന് ഷിഹാബ്.
ആ അങ്ങനെ ആകുമ്പം അപ്പൊ ഞാൻ ബാക്ക് ഞാൻ ബാക്ക് അടിച്ച് ബാക്കിലോട്ട് പോകണോ? എനിക്ക് ഇതിൽ കാണണമെങ്കിൽ എനിക്ക് രണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴേ നമ്മൾ രണ്ടുപേരും ഇതിലേക്ക് വന്നു. അപ്പൊ സാറ് ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ഞാൻ നോക്കട്ടെ, ബാക്ക് ക്യാമറയിലേക്ക് പോട്ടെ. അല്ല, ഇല്ല, വരുന്നില്ല.
അല്ല, ബാക്കി ഞാൻ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ബൈക്ക് ക്യാമറ എടുത്ത് നോക്കട്ടെ.
അതെങ്ങനെയായിരുന്നു?
ഇല്ല, ഇനി
അല്ല, അന്ന് എങ്ങനെയായിരുന്നു അന്ന് എങ്ങനെയായിരുന്നു ചെയ്തത്? ഞാൻ എന്റെ ബാക്ക് ക്യാമറ ഇട്ടത് അന്ന് നമ്മൾ രണ്ടുപേരും
അന്ന് അന്ന് ഞാൻ ഞാനൊന്നും ചെയ്തില്ല.
അന്ന് ഇല്ല, പക്ഷെ അന്ന് നമ്മൾ രണ്ടുപേരും ലൈവിൽ കയറി വന്നായിരുന്നു. ഓക്കെ, ഇന്നിപ്പം
ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും രണ്ടുപേരെയും കാണാം, പക്ഷെ സാറിന് കാണത്തില്ല. അതെന്ത് പറ്റിയോ അറിയത്തില്ല. സെറ്റിങ്സ് വല്ലതും മാറി കിടക്കുമായിരിക്കും.
അതല്ല, അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യവും അപ്പം ബാക്കിയുള്ളവർക്ക് കാണാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എനിക്ക് നിങ്ങളെ ഒരു ഒരു സ്ക്രീനിൽ ഒരു സൈഡിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അത് എന്താ വന്നത്?
ഞാൻ
ഏ
ഞാൻ ഞാൻ ഒന്നുകൂടെ ഇറങ്ങിയിട്ട് കയറി നോക്കാം.
ആണോ? നിങ്ങൾ എവിടെ എവിടെ തൊട്ടാ കയറി?
ഉം, ഇവിടെ ഫ്ലിപ്പ്
ഏ
ഇവിടെ flip, mute, effect picker, hide live video, retouch, lighting പറഞ്ഞ് കിടപ്പുണ്ടല്ലോ. ഞാൻ നോക്കിയപ്പോ താഴോട്ടുള്ള വര ഞെക്കിയപ്പോ അതിൽ വീഡിയോയിൽ വീഡിയോ തെറ്റാ, വീഡിയോ ഓഫ് ആകുമായിരുന്നു. ഇപ്പൊ കാണാവില്ലല്ലോ.
ഇല്ല, എനിക്കാരെയും കാണത്തില്ല, എനിക്കാരെയും കാണത്തില്ല, എനിക്ക് ആരെയും.
വീഡിയോ ഓഫ് ആക്കി.